ethojanmakalpanayil സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആകാശിൻ്റെ അച്ഛനോട് ആകാശിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ കീറ സാരിയുടെ ചേച്ചീനെ എൻ്റെ മരുമകളാക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് പറയുക കേട്ടോ. ഇങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശി വരിക. മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യയുടെ വാശിയാണോ ജയിച്ചത്, അത് നിൻ്റെ മോൻ്റെ വാശിയാണോ ജയിച്ചതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പത്തേന് പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും അമ്മയും മകനും കൂടെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക കേട്ടോ. അപ്പത്തേന് ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുക. അപ്പോൾ അഞ്ജലിയും പറയുന്നുണ്ട്, ആദർശിൻ്റെ ആഗ്രഹമില്ലേ എന്ന് പറയുമ്പോഴത്തേനും അത് എൻ്റെ മകൻ്റെ കാര്യത്തിൽ ഞാനാണ് തീരുമാനിക്കുന്നതിന് തീരുമാനിക്കുന്നത്, അത് അഞ്ജലി ഒന്നും പറയണ്ടെന്ന് പറയുക. എന്നിട്ട് എന്നിട്ട് ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൾക്ക് എന്ത് യോഗ്യതയുണ്ട് ഇവിടെ മരുമകളാകാൻ വേണ്ടിയിട്ട്, അവൾക്ക് സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, വിദ്യാഭ്യാസമുണ്ടെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പത്തേനും മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വിചാരിച്ചാൽ നീ എങ്ങനെ ഇവിടുത്തെ മരുമകളാവുമായിരുന്നു, മുപ്പത് വർഷം മുന്നേ ഇതുപോലെ വീ ഇടിഞ്ഞ വീട്ടിൽ നിന്ന് ഇവ ഇവ എന്നെ കൊണ്ട് കാണിച്ചു, എനിക്ക് ഈ ഒരു ഈ കൊച്ചിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നീ ഈ വീട്ടിലെ മരുമകളായത്. അപ്പത്തേനും ഞാൻ മോനോട് പറഞ്ഞതാണ് ഇങ്ങനെ ഇത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു സമ്പത്തില്ലെന്നേ ഉള്ളൂ, അവർ സാധു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു, ഇതൊക്കെ നീ മറന്നു പോയോന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പത്തേന് ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ ആ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ എനിക്കും അറിയായിരുന്നു, ഇവിടെ സായിറാം എന്നൊരു കുടുംബ കുടുംബത്തിൻ്റെ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആ അവസ്ഥയൊക്കെ തന്നെയായിരുന്നു ഇവിടെയും, ഇപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ആയതെന്നൊക്കെ പറയുക കേട്ടോ. ഇങ്ങനെ പറയുന്ന സമയത്ത് ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, മതി നിർത്ത്, ആദർശിൻ്റെ ആദർശിന് ഇഷ്ട ഇഷ്ടമുള്ള കുട്ടിയെ കല്യാണം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതാണ് എൻ്റെ തീരുമാനം എന്ന് പറയുക. അപ്പത്തേനും പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇനി എനിക്ക് ഞാൻ ഒരിക്കലും അതിനെ സമ്മതിക്കില്ല എന്ന് പറയുക. അപ്പത്തേനും പറയുന്നുണ്ട്, അങ്ങനെ സമ്മതിക്കാൻ താല്പര്യമില്ലാത്തവർ ഈ വീട്ടിൽ നിൽക്കണമെന്നില്ല, ഇഷ്ടമുള്ള ഇഷ്ടമുള്ളിടത്ത് പോവാം എന്ന് പറയുക കേട്ടോ. അപ്പത്തേനും ആദർശിൻ്റെ അമ്മ ഇങ്ങനെ അന്തം അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇങ്ങനെ പോ പോവാൻ പറയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടില്ല പ്രതീക്ഷിച്ചില്ലായിരുന്നേ. അപ്പത്തേനും പറയുന്നുണ്ട്, ആ അങ്ങനെയാണോ, ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഈ വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഞാൻ നിന്നത്, എന്നിട്ടിപ്പം ഞാൻ വെറും ഒരു കരിയപ്പിലല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും കാരണം എൻ്റെ മോനാണ് എന്നൊക്കെ പറഞ്ഞ് അവനെയും കുറ്റം പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പോവുക കേട്ടോ. പോയിട്ട് അവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, ഞാൻ പോവുക, എനിക്ക് മകനുമില്ല ഭർത്താവുമില്ല ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പത്തേനും മുത്തശ്ശി പറയുന്നുണ്ട്, നീ അവളെ തിരിച്ച് വിളിക്കെന്ന് പറയുക. അപ്പത്തേനും അവളിവിടെ പോകാൻ, അവളാ ഗേറ്റ് വരെ പോയിട്ട് അങ്ങ് തിരിച്ച് വന്നോളും, അവളെ എനിക്കറിയത്തില്ലേ, വേറെ എവിടെ പോവാനാ, അവൾ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് പറയുക. അപ്പത്തേനും നമ്മുടെ ശ്രുതി അശ്വിനോട് പറയുന്നുണ്ട്, സാറേ സാറിനെ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, സാറൊന്ന് ആൻറ്റീനൊന്ന് കൂട്ടിയിട്ട് വിളിച്ചിട്ട് തിരിച്ച് വിളിച്ചിട്ട് വരാനായിട്ട് പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആദർശിന്റെ അമ്മ ഗേറ്റ് വരെ പോയിട്ട് ആരും എന്നെ തിരിച്ച് വിളിച്ചില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നമ്മുടെ അശ്വിൻ വരുവാട്ടോ. അപ്പത്തേന് അശ്വിൻ വന്നിട്ട് പറയുന്നുണ്ട്, അത് ആൻറ്റി ഞാൻ ഒന്ന് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, കേട്ടതിന് ശേഷം ആൻറ്റിക്ക് പോവാൻ ഇഷ്ടമാണെങ്കിൽ പൊക്കോന്ന് പറയുക. അപ്പത്തേന് ആദർശിന്റെ അമ്മ വിചാരിക്കുക, അപ്പം പ്രശ്നം സോൾവ് ചെയ്യാനല്ലേ ഇവൻ ഇവിടെ വന്നതെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ആൻറ്റി ഇവിടെ പോയി, ആൻറ്റി ആൻറ്റി ഇവിടെ ഇവിടുത്തെ മരു സായിറാം കുടുംബത്തിലെ മരുമകള മരുമകൾ എന്ന പദവി ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അതിന്റെ നഷ്ടം ആൻറ്റിക്ക് മാത്രമായിരിക്കും. ആൻറ്റി പോയിരുന്നാലും ആദർശമായിട്ടുള്ള കല്യാണം നടക്കും. പിന്നെ ആ പ്രീതിയായിരിക്കും ഇവിടുത്തെ മരുമകൾ. അത് മാത്രമല്ല, തന്റെ ആഗ്രഹത്തിന് കൂട്ട് നിൽക്കാത്ത പോയ അമ്മേനെ പിന്നെ ആദർശ് സ്നേഹിക്കുമോ? പിന്നെ കോടി കാശുള്ള ഒരു പെൺകുട്ടിയെ മോൻ കല്യാണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെയും മകനെയും ഉപേക്ഷിച്ചിട്ട് പോയ ഒരു ഒരു ഒരാളെ പിന്നെ അങ്കിള് പിന്നെ ഭാര്യയായിട്ട് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആൻറ്റിയുടെ ആൻറ്റി ഇവിടെ നിന്ന് പോയ ഇവിടുത്തെ മരുമകളെന്ന സ്ഥാനം നഷ്ടമാകും. പിന്നെ മുത്തശ്ശിക്ക് മൂത്ത മരുമകളെന്ന സ്ഥാനം നഷ്ടമാകും. പിന്നെ മുത്തശ്ശിക്കാണെങ്കിൽ എങ്ങനെ ആൻറ്റീനെ അംഗീകരിക്കാൻ പറ്റും? ഇവിടുത്തെ എല്ലാവരും ഭരിച്ച് ഈ വീട്ടിലിങ്ങനെ ജീവിച്ചതല്ലേ ആൻറ്റി, ഇനി ഈ ആൻറ്റി ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോഴത്തേനും അതൊക്കെ നഷ്ടമാകത്തില്ലേ? ഇവിടെ നിന്ന ആൻറ്റിക്ക് പണ്ടത്തെ പോലെ എല്ലാവരെയും ഭരിച്ച് നല്ല നല്ലതായിട്ട് ജീവിച്ച് പോവാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഇവിടെ നിന്ന് പോയാൽ പിന്നെ പ്രീതിയായിരിക്കും മൂത്ത മരുമോൾ. ആൻറ്റി ഇവിടുത്തെ എക്സ് മരുമോളെന്നേ അറിയ എല്ലാവരും അറിയപ്പെടുള്ളൂ. പിന്നെ ആൻറ്റിക്ക് ഇവിടെ ഒരു സ്ഥാനവും കാണില്ല, എല്ലാ സ്ഥാനവും പിന്നെ പ്രീതിക്കാവും. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ ആകാശിന്റെ അമ്മ ചിന്തിക്കുന്നുണ്ട്, പറഞ്ഞത് ശരിയാണല്ലോ, ഞാൻ ഇവിടെ നിന്ന് പോയാൽ പിന്നെ ഞാൻ പണ്ടത്തെ അവസ്ഥ തന്നെ ആവുള്ളൂ. മറ്റേ ഇവിടെ നിന്നാണെങ്കിൽ എല്ലാവരെയും ഭരിച്ച് എല്ലാ അടിച്ച് പൊളിച്ചിങ്ങനെ കഴിയാമല്ലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അശ്വിന്റെ അടുത്ത് പോയി കരഞ്ഞിട്ടിങ്ങനെ പറയുന്നുണ്ട്, എനിക്കിവിടെ നിന്ന് പോകാനായിട്ട് ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല, നിങ്ങളെയൊക്കെ ഞാൻ ഞാനാണ് വളർത്തിയത്, എന്തായാലും ഞാൻ തിരിച്ച് വരാം, എന്റെ തീരുമാനം ഞാൻ മാറ്റാം എന്നൊക്കെ പറയുക. അപ്പോഴത്തേനും ശരി ആൻറ്റി അകത്തേക്ക് പോവാന്ന് പറയുക കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. നമ്മുടെ എന്നിട്ട് അശ്വിൻ ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ തീരുമാനം മാറ്റിയെന്ന് പറയുക. എന്നിട്ട് നമ്മുടെ അഞ്ജലിയാണെങ്കിൽ ആദർശിന്റെ അമ്മയെ കൂട്ടി അകത്തോട്ട് പോവാം കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, പ്രശ്നം ഇങ്ങനെ സോൾവ് ആയതിൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സോൾവ് ആവുമെന്ന് വിചാരിച്ചില്ല, എന്തായാലും ദൈവത്തിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അകത്തോട്ട് പോവാ കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ അശ്വിൻ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ ഇത്ര പെട്ടെന്ന് ഇത് സോൾവ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അപ്പോൾ സാറിന് സെൻറ്റിമെൻറ്റ്സൊക്കെ അഭിനയിക്കാനും അറിയാമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പത്തേന് ആര് പറഞ്ഞു ഞാൻ സെൻറ്റിമെൻറ്റ്സ് കാണിച്ചെന്ന്, അതിലൊന്നും ഒരു വിലയില്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, എല്ലാവർക്കും പണവും സ്വത്തും ഇത് ഇതിനോടൊക്കെ തന്നെ താല്പര്യമെന്ന് എനിക്ക് ഒരിക്കൽ കൂടെ മനസ്സിലായെന്ന് പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ അഞ്ജലി വന്ന് അഞ്ജലി വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നാളെ ഒന്ന് എല്ലാവരുമായിട്ട് നമുക്ക് ശ്രുതി ഒന്ന് കാണാൻ പോകണം എന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേന് ഇത് മറ്റു പ്രീതി പ്രീതി ഇത് അറിയണ്ട, ശ്രുതി ഇത് പറയണ്ട എന്നൊക്കെ പറയുക. എന്നിട്ട് എന്നിട്ട് നമ്മുടെ ലാവണ്യ ശ്രുതിയോട് പറയുന്നുണ്ട്, അപ്പം നീ നമ്മുടെ റിലേറ്റീവ് ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ അപ്പത്തേനും നമ്മുടെ ശ്രുതിയാണെങ്കിൽ നമ്മുടെ അശ്വിനെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ എന്നിട്ട് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അഞ്ജലിയോട് പറയുന്നുണ്ട്, പോയി ഇത് ആദർശിനെ കൂട്ടിയിട്ട് വരാൻ പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശിൻ്റെ അടുത്ത് പോയിട്ട് അഞ്ജലി പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല, ദേഷ്യത്തിൽ നിൽക്കുക, നീ ഒന്ന് വാന്ന് പറയുക. അപ്പത്തേനും പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് ഇതിന് താല്പര്യം ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്, അങ്ങനെ അതുകൊണ്ടാണല്ലോ ഞാൻ തിരിച്ചു വന്നത്, ചേച്ചി എന്നോട് കള്ളം പറഞ്ഞില്ലേ, അഞ്ചു ചേച്ചി ഇങ്ങനെ കള്ളം പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേനും പറയുന്നത് നീ വാന്ന് പറഞ്ഞിട്ട് ആദർശിനെ കൂട്ടിയിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പോവാ കേട്ടോ. അപ്പത്തേനും പറയുന്നുണ്ട്, നീ നിൻ്റെ വാശി നീ ജയിച്ചു എന്ന് വിചാരിച്ചാൽ മതി, നീ ഇങ്ങനെ ഇറങ്ങിപ്പോയതിന് ശേഷം നിനക്ക് വേറെ തരുന്നുണ്ട്, വീട്ടിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണോ വേണ്ടത്, നീയും നിൻ്റെ അമ്മ എല്ലാം കണക്ക് തന്നെയാന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അമ്മയ്ക്ക് നല്ല പണവും സ്വത്തൊക്കെ ഉള്ളൊരു കുട്ടിയെ നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിരുന്നു അവളുടെ ആഗ്രഹം. പക്ഷെ നിൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയപ്പോൾ നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ആഗ്രഹം നടക്കാൻ നിൻ്റെ ആഗ്രഹത്തിനോട് നിൻ്റെ അമ്മ സമ്മതിച്ചു എന്നൊക്കെ പറയുക കേട്ടോ. ഒന്നില്ലെങ്കിൽ നിന്നെ പ്രസവിച്ച് നിൻ്റെ അമ്മയല്ലേ, നിൻ്റെ ആഗ്രഹം തന്നെയാണ് നിൻ്റെ അമ്മയുടെ ആഗ്രഹം എന്ന് പറയുക കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ആദർശിന് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ആദർശിൻ്റെ അമ്മയ്ക്ക് അത്ര സന്തോഷമൊന്നുമില്ല, മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശിൻ ആദർശിൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോയിട്ട് പറയുക, അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേനും എനിക്ക് നിന്നോട് ദേഷ്യമൊക്കെ ഉണ്ട്, എന്നാലും നിൻ്റെ ആഗ്രഹമല്ലേ, നിൻ്റെ സന്തോഷം തന്നെ എൻ്റെ സന്തോഷം, നിൻ്റെ ഇഷ്ടം നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ എനിക്ക് ഒരിക്കലും ഇതിനോട് താല്പര്യമില്ല, എന്നാലും നിൻ്റെ സന്തോഷമില്ലേ അത് തന്നെ എൻ്റെ സന്തോഷം എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴത്തേനും എല്ലാം ഇങ്ങനെ മംഗളകരമായിട്ട് നമ്മുടെ ആദർശിൻ്റെ അമ്മ ഈ കല്യാണത്തിന് സമ്മതിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.